അസ്സലാമു അലൈക്കും. അപ്പം മക്കളെ, ഞങ്ങളെ നാട്ടിലെ കതിരി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. നമ്മളെ പൂക്കോട്ടുംപാടത്ത്, മലപ്പുറം ജില്ലയിൽ നിലമ്പൂരിനടുത്ത് പൂക്കോട്ടുംപാടം പറഞ്ഞ സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ നല്ലൊരു അടിപൊളി ചുറുക്കിലൊരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വന്ന് നോക്കിയതാണ്. അപ്പോൾ വൈകുന്നേരത്ത് ചങ്ങാഴ്ചയും കുടുംബക്കാരൊക്കെ വന്നീനും. അപ്പോൾ ആ വിശേഷമൊക്കെയാണ് കേട്ടത്. ഞാനും എൻ്റെ അനിയത്തീൻ്റെ മോനും കൂടെ വൈകുന്നേരം ഒരു നാല് മണിക്ക് ശേഷമാണ് കതിരിക്ക് പോണത് കേട്ടോ. അപ്പം ഞാൻ പിന്നെ പൂക്കോട്ടുംപാടത്ത് തന്നെ ആയതുകൊണ്ട് എപ്പോഴേലൊക്കെ ഇങ്ങനെ അവിടേക്ക് പോകലൊക്കെ ഉണ്ട്. അപ്പോൾ തുണക്കാരത്തി എന്ന് പറയുന്നത് കൊച്ചിക്കാണ് കെട്ടിച്ചിരിക്കണതേ. അപ്പോൾ അങ്ങനെ ഇങ്ങനെ നോക്ക് നാട്ടിലേക്ക് വരാൻ പറ്റൂല. അപ്പോൾ അങ്ങനെ ക്രിസ്തുമസിന് അവധിക്ക് വന്നപ്പോൾ എന്നാ ഞാൻ പറഞ്ഞു, ഒന്ന് അങ്ങനെ പാർക്കുണ്ട്, നമുക്ക് പോയാലോ ചോദിച്ചു. അപ്പോൾ ഓള് അന്നു പോയി പോവാന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ വൈകുന്നേരം ഓള് ബസ്സിന് അവിടെ നിന്ന് വരും, വാണിയമ്പലത്തിൽ ഓള് വരാ. അപ്പോൾ ഞങ്ങൾ ഞാനും അനിയത്തീൻ്റെ മോനും കൂടി ഒരു ഓട്ടോറിക്ഷ കിട്ടി അങ്ങനെ അങ്ങാടിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഞാൻ വർക്ക് ചെയ്ത ഷോപ്പിൻ്റെ നേരെ അടുത്താണ് ഈ ഒരു കതിര് എന്ന് പറഞ്ഞ സ്ഥലം. അപ്പോൾ നമുക്ക് ഞാൻ അവിടെ എത്തിയിട്ട് കാണാം. അവിടെ അടിപൊളി സംഭവങ്ങളൊക്കെ ഉണ്ട് കാണാൻ കേട്ടോ. നമുക്കിപ്പോൾ പോയി നോക്കാം. ഇത് മോനും കുറേ നേരമായി ഇങ്ങനെ കാത്തിക്കുക. അപ്പം ഞാൻ തുണക്കാരനെ കണ്ട ഭയങ്കര അധികം സന്തോഷമുണ്ട്. എനിക്കത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയധികം സന്തോഷമുണ്ട്. കാരണം കുറേ ആയി കണ്ടിട്ട്, ആറാം ക്ലാസ് ഏഴാം ക്ലാസ്സൊക്കെ പഠിച്ച അന്ന് കണ്ടതാണ്, പിന്നെ കാണുന്ന ഇന്നാണ്. അപ്പം അതിൻ്റെ സന്തോഷം എത്രയെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റണ്ടായിരുന്നില്ല. അപ്പോൾ ഈ വീഡിയോസൊക്കെ എടുത്തത് നമ്മളെ റിതുമോനാണ് കേട്ടോ. അപ്പോൾ ഇതാ ഓളെ രണ്ട് കുട്ടികൾ, രണ്ടാങ്ങളാരും ഉമ്മയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഇവളെ മോനിക്കും തന്നെ നല്ലൊരു അടിപൊളി യൂട്യൂബൊക്കെ ഉണ്ട്. നിങ്ങൾ സൗകര്യം പോലെ ഒക്കെ കണ്ട് കാണാൻ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ ഇനി അതിൻ്റെ ഉള്ളിലേക്കൊന്ന് പോയി നോക്കാം, പാർക്കിൻ്റെ ഉള്ളിലേക്ക് പോയി നോക്കുകയാണ്. ഇത് നമ്മളെ അങ്ങാടീൻ്റെ മെയിൻ ടൗണിൽ ലൈബ എന്ന ടെക്സ്റ്റൈൽസ് ഉണ്ട്, അതിൻ്റെ ഓപ്പോസിറ്റ് ഇപ്പുറത്തൊക്കെ ആയിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പം ഞങ്ങൾ ഇനി അതിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറി പോയി നോക്കുകയാണ് കേട്ടോ. എന്തായാലും കണ്ട സന്തോഷം, വർത്താനം പറയുന്ന സന്തോഷം ഒക്കെ പാടായിട്ട് എന്തൊക്കെ ചെയ്യണേ എനിക്ക് തന്നെ അറിയില്ല, അത്രയധികം സന്തോഷം ഉണ്ടായിരുന്നു. അപ്പോൾ വൈകുന്നേരമാണ് ഒരുപാട് ആൾക്കാർ ആൾക്കാരിങ്ങനെ വരിക. രാവിലെ കുറച്ചൊക്കെ ഉള്ളൂ. വൈകുന്നേരമൊക്കെ ആകുമ്പോൾ നമുക്ക് എന്താ അറിയോ, ലൈറ്റും വെളിച്ചവും അങ്ങനത്തെ ഒക്കെ ഉണ്ടാവും ചെയ്യും, കാണാൻ നല്ല രസമാണ്. അപ്പോൾ ഞങ്ങൾ പോയിട്ട് നല്ലൊരു ടിക്കറ്റും അങ്ങനത്തെ ഒക്കെ എടുക്കാണ്ട്, ടിക്കറ്റിന് ഇരുപത് രൂപയാണ്, അതൊക്കെ ഒന്ന് എടുക്കട്ടെ കേട്ടോ. അപ്പോൾ അടിപൊളി സ്ഥലമാണ് മക്കളെ, നമ്മളെ പൂക്കോട്ടുംപാടത്തെ കതിര്. എല്ലാവർക്കും ഒന്ന് വന്ന് നോക്കോണ്ടിട്ടോ. അവിടെ
നമ്മളിവിടെ ടിക്കറ്റൊക്കെ എടുക്കുന്നുണ്ട്. ഒരാൾക്ക് ഇരുപത് രൂപയാണ് ടിക്കറ്റിൻ്റെ ചാർജ് എന്ന് പറയുന്നത്. ആ ഒരു എന്താ, നമ്മൾ എപ്പോഴാണോ പോരുന്നത് അപ്പം നമുക്ക് തിരിച്ച് പോരാ. അത്രയും ടൈം നമുക്ക് അതിനുള്ളിൽ എന്താ ചുറ്റിയടിച്ച് നടക്കാനൊക്കെ പറ്റും. അപ്പോൾ ടിക്കറ്റ്.
അങ്ങനെ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് അതിന്റെ ഉള്ളിൽ കയറിയേക്കുകയാണ്. അപ്പോൾ അതേമാതിരി നല്ലൊരു എന്താ പറയുക സ്ഥലമാണ്, നല്ലൊരു വൈബ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് എന്താ പറയുക ഫോട്ടോ എടുക്കുക, സേവ് the date, അതിനൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. പിന്നെ ഓരോ പരിപാടിക്കും ക്രിസ്തുമസ് ആയാലും അങ്ങനെ ഓരോ പരിപാടിക്കും ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ അതാ എന്റെ ഫ്രണ്ട് ഇതാ വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഓള് കൊച്ചിയിൽ നിന്ന് ഇങ്ങോട്ട് വന്നേക്കാണ് നമ്മളെ കാണാനും അതേമാതിരി തന്നെ കതിര് കാണാനും ഓളെ വീട്ടിൽ താമസിക്കാനൊക്കെ വേണ്ടി വന്നേക്കാണ്. അപ്പോൾ ഞങ്ങൾക്ക് അതിന്റെ ഉള്ളിൽ കയറി പോവുകയാണ്. അപ്പോൾ എന്താ പറയുക, ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഫോണൊക്കെ വിളിക്കാറുണ്ട്. പിന്നെ നേരിട്ട് കാണുന്ന കുറച്ച് ആദ്യമായിട്ടാണ്. കൂടെ ഇങ്ങനെ നോക്കുമ്പോൾ ദാ അവിടെ ചെറിയ വീട് കാണാനുണ്ട്. അവിടെ നല്ലൊരു എന്താ ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമാണ്. പിന്നെ അപ്പുറത്ത് ഞാറൊക്കെ നട്ടിക്കണ്. പിന്നെ എന്താ ജലചക്രം ഉണ്ട്. അപ്പോൾ അവിടെ കയറിങ്ങാണ്ട് ഇങ്ങനെ കുട്ടികളൊക്കെ ചവിട്ടുന്നുണ്ട് കേട്ടോ. ഇൻഷാ അള്ളാ നമുക്ക് പോരുമ്പോൾ നോക്കാം ഇനി. അപ്പോൾ ഞങ്ങൾ മെയിൻ സ്ഥലത്തേക്കാണ് എത്തിക്കണ്. അപ്പോൾ ഇങ്ങനെ എന്നും ഇങ്ങനെ ഫോൺ വിളിക്കുമ്പോൾ ഞാൻ പറയും ഇജ്ജ് ഇങ്ങോട്ട് വാ, ഇവിടെ ഇവിടെ അടിപൊളി സ്ഥലങ്ങൾ കാണിച്ച് എനിക്ക് വീഡിയോ ഒക്കെ എടുക്കാമെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഓൾക്ക് എന്താ അറിയോ, ഈ കൊച്ചിയിലായതുകൊണ്ട് ഇങ്ങനെ എപ്പോഴും വിചാരിച്ച പോലെ നാട്ടിലേക്ക് അങ്ങനെ പാഞ്ഞു വരാനൊന്നും പറ്റൂല. പിന്നെ കുട്ടികൾക്ക് സ്കൂളുണ്ട്, മദ്രസ ഉണ്ട്, അതിന്റെ ലീവൊക്കെ നോക്കിയിട്ട് വേണം വരാൻ. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം എന്തായാലും വാവടി കുറേ കണ്ടിട്ട് കാരണം ഞങ്ങൾ ആറുന്നോ ഏഴുന്നോ കണ്ടാണ്, പിന്നെ കാണുന്ന ഇന്നാണ്. സത്യം പറയാൻ സന്തോഷമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ കതിരിന്റെ ഉള്ളിൽ എന്ന് പറയുന്നത്. അപ്പോൾ ഓളെ കൂടെ ഓളമ്മ ഉണ്ട്, പിന്നെ രണ്ടാങ്ങളാരും രണ്ട് കുട്ടികളും വന്നിക്കണതേ. പിന്നെ ഒരാങ്ങള പിന്നെ വന്നിട്ടൊന്നുമില്ല, അത് പിന്നെ പുറത്ത് എവിടെയൊക്കെ പോയതാണ്. അപ്പോൾ അവിടെ സൈഡിലൊക്കെ മീനും അങ്ങനത്തെ കുളങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നല്ല ഫുഡ് നമുക്ക് കിട്ടും. ഇവിടുന്ന് തന്നെ പിടിച്ചിട്ടുള്ള ഫിഷൊക്കെ പിടിച്ചിട്ടുള്ള ഫുഡുകളും കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ ഫോട്ടോ എടുക്കുക. അപ്പോൾ ഫ്രണ്ടിന്റെ മോന് യൂട്യൂബിലേക്ക് വേണ്ടിങ്ങാണ്ട് വ്ളോഗിങ് ചെയ്യുന്നുണ്ട് അതിന്റെ ഇടയിൽ കൂടെ. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം പോയത് നമ്മളെ സെൽഫി സ്റ്റിക്കൊക്കെ എടുത്തിട്ടാണ്. അപ്പോൾ അത് കൊണ്ട് ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ കാണാൻ പറ്റി. ഒരുപാട് നമ്മളെ വീഡിയോ കാണുന്ന ഒക്കെ കുറേ ആൾക്കാരെ നമുക്ക് ഇവിടെ വന്ന് നമുക്ക് കാണാൻ പറ്റി കേട്ടോ. കുറേ ആൾക്കാർ വന്നിട്ട് നേരിട്ട് വന്നിട്ട് പരിചയപ്പെടുകയും ചെയ്തു. പ്രതീക്ഷിക്കാതെ എന്റെ വേറൊരു ഫ്രണ്ടിനെ കണ്ടിട്ട് ഞങ്ങൾ. അപ്പോൾ അതാണ് മക്കളെ നമ്മളെ കതിർ ഫാം എന്ന് പറയുന്നത്. അപ്പോൾ വന്നവരാരെന്നുണ്ടെങ്കിൽ കമൻറ്റായിട്ട് ഇട്ട് തരാം. അപ്പോൾ ഓളെ കുളച്ചിരിക്കണ് ഭയങ്കര സന്തോഷമാണ്. ഓൾ മതി മതി ഇനി വീഡിയോ പിടിക്കലേന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഞാനൊന്നും കൂട്ടാക്കാത്ത വീഡിയോ പിടിക്കുന്നുണ്ട്. ഞങ്ങൾ ഇതിൽ കൂടെ വീടൊക്കെ എടുത്ത് നിൽക്കുന്ന ആ ടൈമിൽ തന്നെ ഞങ്ങളെ കൂടെ പഠിച്ച രണ്ട് പേരെ കണ്ടു. അപ്പോൾ ഞാൻ യൂട്യൂബിൽ ആളാന്ന് കണ്ടപ്പോൾ ഓള് വല്ല സ്ഥലം കാര്യമൊക്കെയാണ്. അപ്പോൾ എന്താണെന്നറിയില്ല, ഞാൻ യൂട്യൂബിൽ ആളാന്ന് അറിഞ്ഞപ്പോൾ മുതൽ കുറേ ആൾക്കാർ എന്താ ഉണ്ടല്ലോ ക്യാമറ കാണുമ്പോൾ ഓടി രക്ഷപ്പെടുകയാണ്. ഏത് വഴിക്കാണ് പോകണമെന്ന് എനിക്ക് തന്നെ അറിയില്ല, എന്താ അതിന്റെ രഹസ്യമാവോ. അപ്പോൾ ഏതായാലും ഞങ്ങളെ ഫ്രണ്ട്സിനെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ ഇങ്ങോട്ട് വന്നപ്പോഴേ. അപ്പോൾ അതാണ് മക്കളെ നമ്മളെ കതിരിന്റെ ഒരു വ്യൂ എന്ന് പറയുന്നത്. നമ്മളെ കതിരിന്റെ വടുക്കണി എന്ന് പറയുന്ന ഭാഗമാണ് ആ കാണുന്നത്. അവിടെ നല്ല ഫുഡുകൾ കിട്ടും. പിന്നെ ഐസ്ക്രീം, ജ്യൂസ്, ചായ അങ്ങനത്തെയൊക്കെ കിട്ടും. അതിന് അവിടെ അവിടെ തന്നെ വെച്ചുണ്ടാക്കുന്ന സ്ഥലമാണ് കേട്ടോ. പിന്നെ ഈ സൈഡിലായിട്ട് തോണി, ആ തോണിയിൽ നമുക്ക് ഫുഡ് ഇരുന്ന് കഴിക്കാം. പിന്നെ എന്താ അവിടെ ഒരു കുളത്തിൽ കുറേ എന്തൊക്കെ ഗപ്പികളൊക്കെ പരിപാടി എന്ന് പറഞ്ഞാൽ തൂക്കുപാലല്ലേ, തൂക്കുപാലത്തുമ്മ കയറാനുള്ള പരിപാടിയാണ്. തൂക്കുപാലം ഇങ്ങനെ കയറുമ്പോൾ ഇങ്ങനെ കുലുങ്ങും. താഴത്ത് ചെറിയൊരു വെള്ളക്കെട്ടൊക്കെ ഉണ്ട്. നമുക്കിപ്പോൾ ഒരാൾക്ക് വീണാലും ഇപ്പോൾ മുങ്ങി ഇതാവാനൊക്കെ തന്നെ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ നല്ലോണം അധികം കുലുങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സ്ഥലം ഫുള്ള് ചുറ്റിക്കാണാൻ വെറും ഇരുപത് രൂപയുള്ളൂ നമുക്ക് ടിക്കറ്റായിട്ട് വരുന്നത്. പിന്നെ ഫുഡിനും അങ്ങനത്തേനൊക്കെ നമ്മളെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ നമ്മൾക്ക് മേടിച്ച് കഴിക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഇവിടെ അടുത്ത് ക്രിസ്തുമസ് പരിപാടിയൊക്കെ കഴിഞ്ഞോണ്ട് ആകെ ഡെക്കറേഷനൊക്കെ ചെയ്തിക്കണ്. ഇപ്പോൾ വൈകുന്നേരമായി കഴിഞ്ഞാൽ ഈ ലൈറ്റൊക്കെ നല്ല രസമുണ്ടാവും കാണാനേ. പക്ഷേ അത് നമുക്ക് അതിൻ്റെ ക്ലിപ്പിങ്സൊക്കെ എടുത്തേക്കണ്, കാണിച്ചു തരണ്ട് കേട്ടോ. അതാ അവിടെ ഒരു അപ്പൂപ്പനൊക്കെ ഇരിക്കണ്ടോ, നല്ല രീതിയിൽ കൂടെ ക്രിസ്തുമസ് പരിപാടിയൊക്കെ കഴിഞ്ഞിക്കണേ. അപ്പോൾ നിങ്ങൾ മലപ്പുറത്ത് ഇങ്ങനത്തെ ഒരു സ്ഥലത്തേക്ക് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് വന്ന് നോക്കൂ. നല്ല അടിപൊളി സ്ഥലങ്ങളാണ്. വെറുതെ പറയല്ല കേട്ടോ, നിങ്ങൾക്ക് വന്നാൽ തന്നെ അറിയാം, അല്ലെങ്കിൽ വീഡിയോസ് കാണുമ്പോൾ തന്നെ അറിയാലോ. ഇരിക്കാനും പിന്നെ നമുക്ക് ഒഴിഞ്ഞൊന്നിരുന്ന് വർത്താനം പറയാനും ഫാമിലി ആയിട്ട് വൈകുന്നേരം വരാനൊക്കെ
പ്രോഗ്രാം ഉണ്ടെങ്കിലും നമുക്കത് എന്താണ് മുൻകൂട്ടി അറിയിച്ചു കഴിഞ്ഞാൽ അവിടെ അറേഞ്ച് ചെയ്ത് തരും. ഗെറ്റ് ടുഗദർ, മീറ്റപ്പ്, അതേമാതിരി തന്നെ ക്രിസ്തുമസ്, ഓണപ്പരിപാടി, പിന്നെ അങ്ങനത്തെ അങ്ങനത്തെ പരിപാടിയൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സംഘടിപ്പിക്കാൻ പറ്റും. പിന്നെ അതിൻ്റെ ചിലവും കാര്യങ്ങളും എത്രയും എനിക്കറിയില്ല, ഇവിടെ വന്ന് അന്വേഷിച്ചാൽ അറിയാം. ദേ ഇവിടെ രണ്ടായിരത്തി ഇരുപത്തിനാലിന് വരവേൽക്കൽ അപ്പൂപ്പൻ ഇരിക്കുന്നുണ്ട്. നിങ്ങൾ അപ്പൂപ്പൻ നമ്മളൊക്കെ നോക്കിയിരിക്കുകയാണ്. പിന്നെ അങ്ങനത്തെ ചെറിയ ചെറിയ മോളെ മോളേൻ്റെ കുറ്റിയുണ്ട്, അതിന് സൈഡിലൊക്കെ നമുക്ക് ഇരിക്കാൻ പറ്റും. ആൾക്കാരൊക്കെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കുറേ ആൾക്കാരെ ഇവിടെ വന്ന് നമുക്ക് കാണാൻ പറ്റിയിട്ട് ആ അറിയുന്ന കുറേ ആൾക്കാരുണ്ടായിരുന്നു. സൈഡിലായിട്ട് ഇതാ വലിയൊരു എന്താ പറയുക ബോട്ടൊക്കെ പോകാനുള്ള സംവിധാനമൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ ഇനി ആ സൈഡിലേക്കൊന്ന് പോയോക്കട്ടെ. അവിടെ ചെറിയ ചെറിയ ഫോട്ടോ ഷൂട്ടിങ്ങിനും അങ്ങനത്തേനൊക്കെ പറ്റിയ സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ അവിടേക്കും കൂടി ഒന്ന് പോവുകയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആരേറ്റും വലിയ വർത്താനമൊന്നും പറയാൻ കൂടിയില്ല. ഫോണിൽ കൂടെ ഇങ്ങനെ ഞങ്ങൾ പറഞ്ഞിനി നമുക്ക് വന്നിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യണം, ഇങ്ങനെ ഇങ്ങോട്ടൊക്കെ പോകണം എന്നുണ്ടോ. അപ്പം ഇനി ഞങ്ങൾക്ക് രണ്ടാൾക്കും കുറേ സ്ഥലത്ത് പോകാനുണ്ട്. അത് സർപ്രൈസാണ് കേട്ടോ, ഞാൻ പിന്നെ പറയണ്ടേ എവിടേക്കൊക്കെ പോകണമെന്ന്. അപ്പം ഞാൻ അടുത്ത് ഇവിടെ നിന്ന് ഫോട്ടോ ഷൂട്ടാണ്, അവിടേക്കൊന്ന് പോയോക്കട്ടെ.
വാ വാ, എന്തായാലും പറയാം. നീ യൂട്യൂബിലെങ്ങായി യൂട്യൂബ് എനിക്ക് എൻ്റെ യൂട്യൂബിൽ പേര് പറയാം.
ഗായ്സ്, എൻ്റെ യൂട്യൂബ് ചാനലിന്റെ പേര് ആഷിദ ആഷി എ എൻ.
ആയിക്കോട്ടെ.
ആ പ്രത്യേകിച്ചാണ് ഗൈസ്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തു.
ആ പറയാ. വാ.
അങ്ങനെ ഞങ്ങൾ അടുത്തതായിട്ട് പോണത് ഫോട്ടോ ഷൂട്ടിങ്ങിന് വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഫോട്ടോസ് ആയാലും വീഡിയോസൊക്കെ ആയാലും നമുക്ക് എടുക്കാം. പക്ഷേ ചെറിയൊരു പാലേ ഉള്ളൂ, അതിന്മേൽ കയറിയിട്ട് വേണം പോകാൻ. അപ്പോൾ ഓൾറെഡി വേറെ ഫാമിലി ഉണ്ട്, അവരിറങ്ങിയിട്ട് നമുക്ക് പോകാൻ പറ്റുള്ളൂ. കാരണം കുറച്ച് കുറച്ച് ആൾക്കാർക്ക് മാത്രമേ പോകാൻ പറ്റുള്ളൂ. പിന്നെ ചുറ്റും എന്ന് പറഞ്ഞാൽ ഇതേപോലത്തെ വെള്ളക്കെട്ടുകളും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ നല്ല രസമുള്ള സ്ഥലമാണ്. അപ്പോൾ എന്തായാലും നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഇന്ന് ഞങ്ങൾ രണ്ട് യൂട്യൂബർമാർ തമ്മിൽ കണ്ടുമുട്ടി. അപ്പോൾ എൻ്റെ ഫ്രണ്ടിനെ കെട്ടിച്ചയച്ച വീട് കൊച്ചിക്കാണ് കേട്ടോ. അപ്പോൾ ഓൾക്ക് അങ്ങനെ ഇങ്ങനെയൊന്നും ലീവ് കിട്ടൂല, കിട്ടിയാൽ തന്നെ ഞങ്ങൾ പോരാനും പറ്റൂലേ. പിന്നെ ഹസ്ബൻഡിന് അവിടെയാണ് വർക്ക്. അപ്പോൾ നമ്മളെ നാട്ടിലേക്ക് വരിക പറയുമ്പോൾ കുറച്ചുകൂടെ ബുദ്ധിമുട്ടും കാര്യങ്ങളും തന്നെയാണ്. അപ്പോൾ അതാ അവിടെ ഫ്രണ്ടും പിന്നെ ഓളെ കുട്ടികളെ ഫോട്ടോഷൂട്ടൊക്കെ നടത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും ജസ്റ്റ് ഒന്ന് കൂടെ പോയിന്ന് എന്താ പറയുക സപ്പോർട്ട് ചെയ്തു. അപ്പോൾ ഈ വീഡിയോസൊക്കെ എടുത്തു തന്നെ എൻ്റെ റിതുക്കൂട്ടനാണ് എനിക്ക് വീഡിയോസൊക്കെ എടുത്തു തന്നത്. അപ്പോൾ സെൽഫി കുന്തം സെൽഫി കോൽ എടുത്ത് പോയതുകൊണ്ട് നമുക്ക് ഉഷാറായിട്ട് വീഡിയോ പിടിച്ചാൻ പറ്റി. മറ്റേ ഇങ്ങനെ കൈ പിടിച്ചുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈ ഇങ്ങനെ കടയും. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് സെൽഫി സ്റ്റിക്കൊക്കെ എടുത്ത് പുറത്തൊക്കെ പരിപാടിക്കൊക്കെ കൊണ്ടുപോകണത്. പെരയിൽ ഉണ്ട്, അതങ്ങനെ എപ്പോഴേലൊക്കെ എടുക്കും. മടിയാണ് ഒന്നാമത് ആൾക്കാരുടെ ഇടയിൽ നിന്നൊക്കെ എടുക്കണത്. ഇന്ന് പിന്നെ എന്താ മടിച്ചത് കാര്യമില്ല. നമുക്ക് യൂട്യൂബൊക്കെ എന്തായാലും നമുക്കൊരു വീഡിയോ വേണം. പിന്നെ തുണക്കാരത്തി വന്ന സന്തോഷം ഒക്കെ പാടെയല്ലേ. അപ്പോൾ അതുകൊണ്ട് സെൽഫി സ്റ്റിക്ക് എടുത്തുകൊണ്ട് നേരത്തെ കാലത്ത് ഞാൻ പോന്നേക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഫോട്ടോഷൂട്ട് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് വേറെ വഴിക്കൊക്കെ തിരിയാനൊക്കെ ഉണ്ട്. ഫോട്ടോഷൂട്ടൊക്കെ എടുത്ത് കഴിഞ്ഞാണ്ട് പാലത്തിൻ്റെ മേലെ കൂടെ കയറിങ്ങാണ്ട് വേറെ വഴിക്ക് ഇങ്ങനെ പോകണമെങ്കിൽ നല്ലൊരു പാർക്കുണ്ട്, കുട്ടികൾക്ക് കളിക്കാനും ഇരിക്കാനും സ്ലൈഡും അങ്ങനത്തെ ഒക്കെ ഉണ്ട്. പിന്നെ എന്താ പറയുക, റൈഡിങ് ഉണ്ട്, ബോട്ടിങ് ഉണ്ട്, അങ്ങനത്തെ ഒക്കെ കേട്ടോ. കുട്ടികളെ ബോട്ടിങ്ങിന് പിന്നെ ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വലിയവരിനും പിന്നെ എത്ര എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ, ഞങ്ങൾ കയറാത്തതുകൊണ്ട്. പിന്നെ അതേപോലെ തന്നെ കുതിര ഉണ്ട്, കുതിരമ്മ കയറാൻ നൂറ്റൻപതോ ഇനി ഇരുന്നൂറൊക്കെയാണ് ചാർജ് ഞാൻ കേട്ടത് കേട്ടോ. ഏതായാലും ഇതിൽ കൂടെ പോവുകയാണ്. അപ്പോൾ മക്കളെ, നമ്മളെ ചാനലൊക്കെ എന്താ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. പിന്നെ നമ്മളെ ഇതിൽ കൂടെയൊക്കെ വരുമ്പോൾ കതിൻ്റെ ഭാഗത്തൊക്കെ കയറി. അപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ മോന് നമ്മളെ ഇതിങ്ങനെ കുലുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനും കുറേ കുലുങ്ങുന്നുണ്ട്, ക്യാമറയും കുറേ കുലുങ്ങിക്കണ്. അപ്പോൾ അതാണ് നമ്മളെ കതിരിൻ്റെ കുറേ ആൾക്കാർ ഈ വൈകുന്നേര സമയത്താണ് പിന്നെ കതിർക്ക് ആൾക്കാരങ്ങനെ അധികം വരിക കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇനി പോണത് നേരെ ഒരു പാർക്കിലേക്കാണ് പോണത്. അപ്പോൾ ഇത് മോൻ എന്തെങ്കിലും മേടിച്ച് കൊടുക്കും വേണം. അത് നമുക്ക് പോകുമ്പോൾ എപ്പോഴേലും നോക്കാം. അപ്പോൾ അടുത്തൊരു പാർക്കൊക്കെ ഇങ്ങനെ പോകാം കേട്ടോ.
ഞങ്ങൾ നടന്ന് നടന്നൊരു പാർക്കൊക്കെ എത്തിയേക്കണ്. വലിയൊരു ഭാഗം നല്ല പാർക്കാണ്, കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു ഏരിയയാണ്. പിന്നെ ഇപ്പോൾ പുതിയതായി തുടങ്ങിയതാണ് ഈ ഒരു എന്താണ് കുട്ടികളെ ബോട്ടിങ് എന്ന് പറയുന്നത്. ഒരാൾക്ക് ഇരുപത് ഉറുപ്പ്യാണ്. അപ്പോൾ ആ ഫ്രണ്ടിൻ്റെ മോൻ അവിടെ കയറി ഇരുന്നിക്കണ്. ഓനെ കണ്ടപ്പോൾ അതിൽ ഭയങ്കര ഇഷ്ടമായിക്കണ് കേട്ടോ. അപ്പോൾ ഇത് മോനും ഇത് അവിടെ കയറിയൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ പോവാ അതിൽ പോവാ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ഞങ്ങൾ ഈ പാർക്ക് കഴിഞ്ഞിട്ട് വേണം അതിക്കൊന്ന് കയറ്റാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഫ്രണ്ടിൻ്റെ അമ്മ ദാ അങ്ങനെ മുന്നിൽ ഇങ്ങനെ പോയി പോവുകയാണ്, അങ്ങോട്ട് പോകാം അതിൽ കൂടെ പോകാമൊക്കെ പറയുന്നുണ്ട്.
അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ കുറേ ലവ് ബേർഡ്സും കാര്യങ്ങളൊക്കെ കണ്ടു. ഇത് എൻ്റെ ഫ്രണ്ടിൻ്റെ മോള്, പിന്നെ മറ്റേ മോനും കേട്ടോ. അവൾക്ക് രണ്ട് കുട്ടികളാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഓളെ വീട്ടിൽ ഓളെ വിശേഷമൊക്കെ ഇനി എടുക്കണം ഇൻഷാ അള്ളാ. ആയിട്ട് നമ്മൾ പോണത് ഇങ്ങനത്തെ സൃഷ്ടി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോണത്. ചെറിയൊരു വീട് കാണാണ്ട് ചുറ്റിനും പിന്നെ കൃഷിയും തെങ്ങും അങ്ങനത്തെ ഒക്കെ ഉള്ളത്. ഇവിടെ നിന്നുകാണ്ട് ഉപയോഗം എന്താ വെച്ചാൽ ചെന്നുകാണ്ട് നമുക്ക് ഫോട്ടോസോ വീഡിയോസോ ഒക്കെ എടുക്കാം. ഇപ്പം ഞാറൊക്കെ ഇവിടെ നട്ടിക്കണ്. അപ്പോൾ അവിടെ സേവ് the date, അങ്ങനത്തെ കല്യാണത്തിൻ്റെ ഓരോ കുറച്ച് ദിവസം മുമ്പുള്ള പരിപാടികൾ, ക്രിസ്തുമസ് ഫോട്ടോഷൂട്ട് അങ്ങനത്തെ ഒക്കെ ഇവിടെ നടക്കും കേട്ടോ. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു ഓവർവ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഇരുപത് രൂപ കൊടുത്ത് വന്നാലും നല്ലോണം മുതലാകും. പ്രത്യേകിച്ച് നമുക്ക് രാത്രിയൊക്കെ വരണം, അപ്പോഴേ നല്ല രസം ഉണ്ടാവുള്ളൂ. പിന്നെ വെയിലൊക്കെ ആറിയതിന് ശേഷം ഫാമിലിയൊക്കെ ആയിട്ട് വന്നിരിക്കുക, ഒരുമിച്ച് ഫുഡൊക്കെ കഴിക്കുമ്പോൾ നല്ല രസം ഉണ്ടാവും കേട്ടോ.
ഗൈസ്, ഞങ്ങൾ താത്താന്റെ സബ്സ്ക്രൈബറാണ്. ഞങ്ങൾ ഇവിടെ ചെന്നപ്പോൾ കണ്ടതാണ്.
Thank you.
Tata, ഞങ്ങൾ പോവാണ്.
മക്കളെ, വൈകുന്നേരമായി. പാർക്കിൽ നല്ല നല്ല തിര തിരക്കായി. അപ്പം ഞങ്ങൾ വന്ന ടൈമിൽ ഇത്രയും തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം എന്നെ യൂട്യൂബിലത്തെ ആളാന്ന് ഒരുപാട് കൂട്ടുകാർ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ചോദിച്ചു, നേരിട്ട് കാണാനൊക്കെ വന്നു. അൽഹംദുലില്ലാ, എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. ആൾക്കാർ നമ്മളെ വീഡിയോസൊക്കെ കണ്ടിട്ട്, നമ്മളെ യൂട്യൂബിലൊക്കെ കണ്ടിട്ട് നല്ല വീഡിയോസാന്നൊക്കെ പറയുമ്പോൾ ഒരു സന്തോഷം തന്നെയാണല്ലോ. അപ്പോൾ അതാ വൈകുന്നേരത്തെ പാർക്കിൻ്റെ ഒരു അവസ്ഥയാണ്. നല്ല തിര തിരക്കുണ്ട് കേട്ടോ അവിടെ. അപ്പം ഇനി നമുക്ക് റിതുമോനെ ഒന്ന് ഒരു ബോട്ടിങ്ങിൽ കയറ്റാൻ ഞാൻ പറഞ്ഞിരുന്നു. അതിന് പോട്ടെ കേട്ടോ. കുട്ടികൾക്കുള്ള ബോട്ടിങ് ഇരുപത് ഉറുപ്പ്യാണ് ഒരാൾക്ക് ബോട്ടിങ്ങിൽ കയറാൻ. കുട്ടികൾ സ്വന്തം തന്നെ തുഴഞ്ഞ് തുഴഞ്ഞ് അങ്ങനെ പോകലാണ് ചെയ്യണത്. അപ്പോൾ ഒരാൾക്ക് ഇരുപത് രൂപ. അപ്പോൾ ഞങ്ങൾ അടുത്ത ട്രിപ്പിൽ ഞങ്ങൾ കയറുന്നുണ്ട്. ഫ്രണ്ടും കുട്ടികളും കയറുന്നുണ്ട്. റിതുമോനെയും കയറ്റാമെന്ന് പറഞ്ഞിരിക്കണ്. അപ്പോൾ ഓന് കുറേ നേരം ഇങ്ങനെ നടന്നപ്പോൾ ഒരു ബോറടിയും, ഒറ്റയ്ക്ക് ഇങ്ങനെ വന്നിരിക്കണത്. പിന്നെ വീട്ടിൽ നിന്ന് ആരും ഇല്ലല്ലോ, അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ക്ഷീണമുണ്ട് കേട്ടോ.
നമ്മളെ റിതുമോനൊക്കെ അതാ ബോട്ട് കയറിങ്ങാണ്ട് ഇങ്ങനെ തുഴഞ്ഞ് തുഴഞ്ഞ് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് ബോട്ടിൽ കയറുന്നത് ഓന്. അതിന്റെ ഒരു ഇതുണ്ട് കേട്ടോ ഓന്. അപ്പോൾ ഏതായാലും ഇരുപത് ഉറുപ്പ്യല്ലേ ഉള്ളൂ പറഞ്ഞാൽ ഓനെ ഒരു സന്തോഷമായിക്കോട്ടെ കരുതിങ്ങാണ്ട് പിന്നെ ഓനെ ബോട്ട് കയറ്റിയേക്കാണ്. അപ്പോൾ ഫ്രണ്ടും മക്കളും ഓലും കയറുന്നുണ്ട് കഴിഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ രണ്ടോ മൂന്നോ നാലോ ബോട്ടൊക്കെ ഉള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് ഇങ്ങനെ കയറണം. ഇരുപത് ഉറുപ്പ്യാണ് ബോട്ടിൽ കയറാൻ. വളരെ സർപ്രൈസായിട്ട് എൻ്റെ ഒരു വേറൊരു ഫ്രണ്ടിനെയും പാടെ കണ്ടുമുട്ടി. അപ്പോൾ ഓള് എൻ്റെ മറ്റേ ഫ്രണ്ടായി സംസാരിച്ചിരിക്കുകയാണ്, കുട്ടികൾക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഓളും തന്നെ ഞങ്ങൾ ഒരുമിച്ച് ആറിലോ ഏഴോ പഠിച്ചൊരു ഓർമ്മ ഉണ്ട്. ആ വൈകുന്നേരമൊക്കെ ആയി വെട്ടോ വെളിച്ചമൊക്കെ എല്ലായിടത്തും വന്നു. നല്ല നല്ല ലൈറ്റുകളൊക്കെ വന്നു. അപ്പോൾ ഇനി നല്ല രാത്രിയാവാൻ ഞങ്ങൾ നിൽക്കണില്ല. ഞങ്ങൾക്ക് ഇപ്പം ഇനി മഗ്‌രിബ് ബാങ്ക് കൊടുക്കാനേ പെരേക്ക് തന്നെ പോകണം. പിന്നെ ഞാനും റിതുമോനും ഒറ്റക്കല്ലേ വന്നിരിക്കണത്. വീട്ടുകാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഒന്നിങ്ങനെ നിന്ന് നോക്കിയേനു. അപ്പോൾ അതാണ് നമ്മളെ കതിരി എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ നമ്മളെ ഷോപ്പിൻ്റെ അടുത്ത് തന്നെയാണ് ഈ കതിരി എന്ന് പറയുന്ന സ്ഥലം. ഞങ്ങളെ പത്താം ക്ലാസ്സിലെ ടീമൊക്കെ ഇനി ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിരിക്കണേ. ഏത് കാലം വരുമാവോ? ഓൽക്കൊക്കെ ഓരോ ചൂടും കാറ്റൊക്കെ ഏറ്റാലും ഇങ്ങനെ വരണോല്. ഒരു കാറ്റടിച്ചാൽ ഒക്കെ തന്നെ ആട്ടി തുളിച്ചാണ് ഞാൻ കൊണ്ടു നടക്കണം. അപ്പോൾ ഇനി സ്കൂളും മദ്രസൊക്കെ ഒഴിവില്ല ഓലെ കതിർക്കോല് വരാമെന്ന് പറഞ്ഞിരിക്കണ് ഇൻഷാ അള്ളാ. അപ്പോൾ ഇനി അതിൻ്റെ വീഡിയോസൊന്നും പിന്നെ ഞാൻ എടുക്കൂല കേട്ടോ. എപ്പോഴും പിന്നെ അങ്ങനെ കതിരിൻ്റെ വീഡിയോസ് തന്നെ എടുക്കുക വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലായിടത്തും ലൈറ്റും വെട്ടമൊക്കെ തെളിഞ്ഞിട്ട് ഞങ്ങൾ പോകാനുള്ള പരിപാടി നോക്കട്ടെ. ഇനി മക്കളെ, എൻ്റെ ഫ്രണ്ടും ഫാമിലിയൊക്കെ ഓലെ വീട്ടിലേക്ക് പോയിക്കണ്. അപ്പോൾ ഞങ്ങൾ ഞാനും റിതുമോനും കൂടി കതിരൊന്ന് ചുറ്റിയടിക്കാൻ വേണ്ടി വന്നിക്കാണ്. ഒറ്റ റൗണ്ട്, ലാസ്റ്റ് റൗണ്ട്. അപ്പോൾ ഇതിൽ കൂടെ പോവുകയാണ്. അപ്പോഴത്തേനും എന്താ വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേനും അവിടെ ലൈറ്റും കാര്യങ്ങളും ഒക്കെ ആയിട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പടുത്ത് ക്രിസ്മസൊക്കെ ആഘോഷിച്ചിരുന്നു. ഇനിയിപ്പോൾ ന്യൂ ഇയർ കഴിഞ്ഞിട്ട് ഇങ്ങനത്തെ ഈ അപ്പൂപ്പനെയും പിന്നെ ഈ സ്റ്റാറും അതേപോലെ തന്നെ ലൈറ്റൊക്കെ എടുത്ത് മാറ്റുള്ളൂ. പിന്നെ സ്റ്റേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ മീറ്റപ്പ്, ഗെറ്റ് ടുഗദർ അങ്ങനത്തെ ഒക്കെ പരിപാടി നടക്കുക ഈ ഒരു ഭാഗത്ത് വെച്ചിട്ടാണ് കേട്ടോ. വലിയൊരു ഹൗസ് ബോട്ട് ഉണ്ട്. അതിൽ കയറിയിട്ട് നമുക്ക് ഫുഡൊക്കെ ഇരുന്ന് കഴിക്കാനും വർത്താനം പറയാനും ഒക്കെ പറ്റിയൊരു ഹൗസ് ബോട്ട് കേട്ടോ. നല്ല വലിപ്പമുണ്ട്. അപ്പോൾ അതിൽ ഞാനും റിതുമോനും കയറി ഇരിക്കുന്നുണ്ട് കേട്ടോ. ഈ ടൈമിൽ കുറേ ആൾക്കാർ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഇതിൽ പോകാനുള്ള പരിപാടി ഞങ്ങൾ നോക്കുന്നുണ്ട്. ഞങ്ങൾ വീട്ടിലേക്ക് പോവാൻ റോട്ടുമ്മക്ക് ഇറങ്ങിയപ്പോൾ അവിടെ നല്ല പൊരിയും ജിലേബിയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് മേടിച്ചു. അപ്പോൾ കുറച്ച് വീട്ടിൽ കുറച്ച് വിരുന്നുകാരുണ്ടല്ലോ, അപ്പോൾ അവർക്കും കൊടുക്കുക, കുട്ടികളും ഉണ്ട് ഓൽക്കും കൊടുക്കുക. അപ്പോൾ കുറച്ച് പൊരിയും ജിലേബിയും മേടിച്ചുകൊണ്ട് ഞങ്ങൾ പെരയിൽ പോവുകയാണ്. ഇത്ര ഇന്നത്തെ വീഡിയോസൊക്കെ ആയിട്ട് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും കതിര് വിശേഷങ്ങളൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ് കേട്ടോ.